പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭാരത്തിന്റെ ചതികൾ ഒടുവിൽ പോലീസ് തെളിവുകൾ സഹിതം നമ്മുടെ കാവ്യയുടെയും ജയമോഹിനിയുടെയും നീരജയുടെയും മുൻപിൽ തെളിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, മണിക്കുട്ടി പാലിൽ അന്ന് മയക്കുമരുന്ന് കലക്കി കൊടുത്തത് നമ്മുടെ ഭരത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. തന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നും താനത് നേരിട്ട് കണ്ടതാണ് എന്നും മണിക്കുട്ടി പറയുകയും ചെയ്തതിനെ തുടർന്ന് ഭരത് ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഭരത് മനസ്സിലാക്കുകയാണ്. ഇതോടെ ഭരത്തിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ തെന്നിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് ജയമോഹിനി ഭരത്തിന്റെ അടുത്തേക്ക് വരികയും എന്തൊക്കെ സംഭവിച്ചാലും ഭരത് ഇങ്ങനെ ചെയ്യുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ഒരിക്കലും കാവ്യയുടെ ജീവിതം നശിപ്പിക്കുന്ന കാര്യം ചെയ്യണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു മകൻ തനിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ജയമോഹിനി തനിക്ക് ഇനി നിന്നെ കാണണ്ട എന്ന് പറയുകയും ചെയ്തുകൊണ്ട് ഭരത്തിന്റെ മുഖത്ത് അടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.